പുതുക്കാട് ടൗൺ വൈസ് മെൻ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ പുതുക്കാട് SN English medium സ്കൂളിൽ സൗജന്യ നേത്രരോഗ ചികിത്സ, തിമിര ശസ്ത്രക്രിയാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടത്തിയ ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് K Muraleedharan അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അൽജോ പുളിക്കൻ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, പഞ്ചായത്ത് അംഗങ്ങളായ സെബി കൊടിയൻ, CP Sajeevan, programme coordinator PR Vijayakumar, NR Joshi, Raveendran Karavattu, Ramya Kiliyara, Varghese Thekkethala, Binoy Kodiyan, KL Suresh, Varghese Kokkadan, TR Lawrence എന്നിവർ പ്രസംഗിച്ചു.
വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബ്ബ് വിവിധ പരിപാടികൾ അവരിവിടെ സംഘടിപ്പിക്കാറുണ്ട്. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ.
നമുക്കറിയാം, നമ്മുടെ പുതുക്കാടിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഘടക സ്ഥാപനമാണ് പുതുക്കാട് താലൂക്ക് ആശുപത്രി. ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്തിനോടൊപ്പം എന്നും കൈകോർത്ത് വൈസ്മെൻസ് ക്ലബ്ബുണ്ട്.
ഈ കണ്ണു പരിശോധനയ്ക്കായി എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വൈസ്മെൻ ഇന്റർനാഷണൽ ക്ലബും അഹല്യ കണ്ണാശുപത്രിയുമായി ചേർന്ന് ഒരു സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും അതുപോലെ തിമിര ശസ്ത്രക്രിയ
കോവിഡൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിലൊക്കെ പ്രത്യേക എന്താണ് രോഗമെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്. 40 വയസ്സ് കഴിഞ്ഞാൽ കണ്ണിന് കാഴ്ചകൾ കുറയുന്ന ഒരു സാഹചര്യം.
ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഒരു ക്യാമ്പ് നടത്താൻ അവസരം തന്ന ക്ലബിലെ എല്ലാ ഓർഗനൈസേഴ്സിനോടും ഞാൻ നന്ദി പറയുകയാണ്.
Y's Men International West India region Thrissur ഡിസ്ട്രിക്റ്റിന്റെ പുതുക്കാട് town club നടത്തുന്ന ഒരു സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പുമാണ് SN English medium pre സ്കൂളിൽ ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.